ിയൻ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ചക്രവർത്തി കല്പിച്ചു ഇവൻ യുവതലമുറയെ വഴിതെറ്റിക്കുന്നു ഇവന്റെ തല തെറിക്കട്ടെ നല്ലവനായ എപ്പിക്യുറിയന്റെ തല തെറിച്ചു സ്മരണയ്ക്ക് സർ എന്താ കാണിക്കുന്നത് ആ നമസ്കാരം ഞാനൊന്ന് മൂത്രിക്കാൻ പോയാൽ തക്ക നോക്കി മുങ്ങി കളഞ്ഞല്ലേ എത്ര നേരമായിട്ട് ഞാൻ എവിടെ അന്വേഷിച്ചെന്നറിയോ ഇവിടെ അന്വേഷിച്ചോ അന്വേഷിച്ചല്ലോ എന്നിട്ടല്ലേ കണ്ടത് അന്വേഷിക്കണം ജീവിതം തന്നെ ഒരു അന്വേഷണം അല്ലേ വേസ്റ്റ് ആയ ഒരു അന്വേഷണം വേസ്റ്റ് ആക്കാൻ നമുക്ക് സമയമില്ല ഈ ഡ്രിങ്ക് ആൻഡ് എൻജോയ് ടുമോറോ വി ഡൈ ഐ ഡൈ യു മേഡ് ഡൈ ഇവിടെ ഇരിക്കുന്ന മാന്യ മദ്യപാനികൾ കുടുംബങ്ങൾ തകർത്തുല്ലസിക്കുന്നവർ അത് പറയും അത് പറയാനുള്ള അവകാശം അയാൾക്കുണ്ട് കാരണം അയാൾ ഒരു ഡോക്ടർ എന്നാൽ അത് അനുസരിക്കാതിരിക്കാനുള്ള അവകാശം എനിക്കും കാരണം ഞാനൊരു രോഗിയാണ് ബട്ട് ഞാൻ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനുള്ള അവകാശം തനിക്കില്ല എന്റെ യു ആർ മൈ സബോർഡിനറ്റ് വൺ ഡബിൾ എനിക്ക് വേണ്ട ആ മാനേജർ എങ്ങനെ പണി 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 പോണം ഒരു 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 പോയാൽ പോയാൽ വേറൊരു അതും മറ്റൊരു അങ്ങനെ പണിഞ്ഞു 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 നീ തീരാത്ത മദ്യം വേസ്റ്റ് ആക്കരുത് മഹാഭാവമാണ് കഴിക്കാനല്ലേ ம எ எ குடும்பம் கொல்வுன்வுன் அவன்ப வித்வு പുതിയൊരുമാർ നമ്മള് ലിസ്റ്റില്ലല്ലോ മാറി നല്ല ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ഇവിടെ ആശുപത്രിയാണ് ആശുപത്രി നമ്മളെന്തിനുപത്രില്ലോ എനിക്ക് എന്താ അസുഖം തനിക്ക് അടി കൊള്ളാത്തതിന്റെ അസുഖം ഒന്നും വിണ്ടായിരിക്കും സെക്യൂരിറ്റി അങ്ങനെ കണ്ടാ പിടിച്ച് പുറത്താക്കും സെക്യൂരിറ്റി എവിടെ പോയി കിടക്കായിരുന്നു ഒരു പേഷ്യന്റ് ഇവിടെ മരിക്കാൻ കിടക്കുന്നു അർജന്റായിട്ട് മരുന്ന് വാങ്ങാൻ പറ്റി താൻ എവിടെ പേഷ്യന്റ് ഞാനാ പേഷ്യന്റ് ഞാനായി തറേ അക്യൂ അക്യോ ബ്രോങ്കൽ സിൻഡ്രോം പിടിച്ച ഒരു പേഷ്യന്റ് മരിക്കാൻ കിടക്കുന്നു മരുന്ന് മേടിക്കാൻ പോയ താൻ എവിടെ ആയിരുന്നു എന്ത് വരുന്നത് ഓ മറ്റേ ഊതാൻ എടോ ഡോക്ടർ ഹരിപ്രസാദിന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ തനിക്ക് നാണമില്ലല്ലോ അയാളുടെ പേര് കൂടെ താൻ ഏത് ഹരിപ്രസാദ് ഇപ്പൊ ഡോക്ടർ ഹരിപ്രസാദ് ഏത് ഹരിപ്രസാദ് ഹരിപ്രസാദിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് ഒരു മരുന്ന് മേടിക്കാൻ പറഞ്ഞു കൂട്ടാൻ താൻ നടക്കണോ നടക്കോ ഇന്ന് ഡോക്ടർ ഹരിപ്രസാദ് രണ്ടിലൊന്നും അന്ത്യവിന്ന് നടക്കണോ ഞാൻ ചോദിച്ചത് ഞങ്ങൾ ഇങ്ങനെ അതെ നല്ല കാറ്റാണല്ലോ വായിന്ന് വരുന്നത് കേട്ട് വരാൻ ഇറങ്ങി പോകാനും ഇത് ഞാൻ ഡോക്ടറോട് പറയട്ടെ അയ്യോ സിസ്റ്ററെ ഇതൊക്കെ എന്തിനാ ഡോക്ടറോട് പറയുന്നത് പ്ലീസ് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് സമ്മതിച്ചു ഞാൻ അല്പം കുടിച്ച് ഞാനൊരു കമ്പനി ബാലകൃഷ്ണ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്നുള്ള കാര്യം മറക്കരുത് മറക്കുന്നില്ല സിസ്റ്ററെ അതുകൊണ്ടല്ലേ സ്വല്പ കുടിക്കുന്നേ സിസ്റ്റർക്ക് അറിയാമല്ലോ മരണത്തെ കാത്തു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ നിസ്സഹായ അവസ്ഥ സത്യം പറയാനല്ലേ സിസ്റ്ററെ ആകെ കൂടിയുള്ള ഒരു ആശ്വാസം മാലാഖമാരെ പോലെ പുഞ്ചിരിച്ചു നിൽക്കുന്ന നിങ്ങളുടെയൊക്കെ സുന്ദരമായ മുഖം കാണുമ്പോഴാണ് തീർച്ചയായും ഭാവി ജീവിതത്തെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയ ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ അതെല്ലാം തകർന്നു വീണുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോ അല്പം കുടിച്ചുപോയി അത് തെറ്റാണെന്ന് സിസ്റ്റർ പറയൂ ഈ നിൽക്കുന്ന വർഗീസ് പറയൂ ഇതൊക്കെ പറഞ്ഞ സിസ്റ്റർക്ക് മനസ്സിലാവും പക്ഷെ ഡോക്ടർ ഹരിപ്രസാദിന് മനസ്സിലാവില്ല കാരണം മനുഷ്യ ശരീരത്തെ കീറി മുറിക്കുന്ന അയാളുടെ മനസ്സ് പച്ചമാംസവും ചോരയും കണ്ട് മരവിച്ചിരിക്കുക ബാലകൃഷ്ണ സിസ്റ്റർ പോയിക്കോളൂ ബാലകൃഷ്ണൻ പറഞ്ഞത് വളരെ ശരിയാ പച്ചമാംസവും ചോരയൊക്കെ കണ്ട് ഞങ്ങളുടെ ഒക്കെ മനസ്സ് മരവിച്ചിരിക്കുക എടോ ഒരു രോഗിയുടെ അടുത്ത് ഡോക്ടർ ഒരിക്കലും സിമ്പതി കാണിക്കാൻ പാടില്ല അങ്ങനെ ചെയ്താൽ അത് അയാളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അല്ലേ ഡോക്ടർ ഞാൻ ഞാൻ അങ്ങനെ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മദ്യപാനവും തന്റെ രോഗത്തിന്റെ സീരിയസ്നെസ് തനിക്ക് മനസ്സിലായിട്ടില്ല യു ആർ ഇൻ ഡേഞ്ചർ മരിക്കാൻ പോകുന്ന ഒരു രോഗിക്ക് സ്വാതന്ത്ര്യം പോലും മനായിട്ടില്ല ഡോക്ടർ ആര് പറഞ്ഞു പറഞ്ഞിട്ട് മരിക്കാൻ പോകാണെന്ന് പിന്നെ ഞങ്ങൾ എന്തിനാ അമേരിക്കയിൽ ലണ്ടനിലൊക്കെ പോയി പഠിച്ചു വന്നിരിക്കുന്നത് പേരിന്റെ കൂടെ ഒരു വാലം കൂടെ ചേർക്കാനാ ബാലകൃഷ്ണ തന്റെ രോഗം ചികിത്സിച്ചു ഭേദമാക്കാനല്ലേ ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത് പ്രൊവൈഡർ തന്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രം എന്താ ഒന്നും ഇണ്ടാത്തു മദ്യപാനവും പുകവലിയും കംപ്ലീറ്റ് ആയിട്ട് നിർത്താം പക്ഷേ ഞാൻ മരിക്കില്ല എന്ന് ഡോക്ടർ ഉറപ്പ് വരാൻ പറ്റൂ അയ്യോ മരുന്ന് ഇരിക്കാൻ സമയമായി സമയത്തിന് മരുന്ന് ഇരിക്കണ്ടേ ഗുഡ് നൈറ്റ് ഡോക്ടർ ഹോമം ഇനി ഇനി കൂടെ ബാക്കിയുണ്ട് നാല് ദിവസം അതോടെ എല്ലാം കഴി ുംമാശ പറ തമാശ പറഞ്ഞല്ലേ നിനക്ക് തമാശ അമ്മയുടെ ഈ എന്നും ഇങ്ങനെയാ വെറുതെ ഓരോന്ന് വേദനിപ്പിക്കും ഇനി ഉള്ളൂ മുഴുവൻ കരയാൻ അമ്മയ്ക്ക് നിന്റെ കല്യാണം നടന്ന് കാണണമെന്ന് ചേട്ടൻ ആഗ്രഹം ഉണ്ടായിരുന്നു അതിന് വിധിയില്ല എന്ന് കരുതി സമാധാനിച്ചോളാം ഒരു ദിവസം കുടുംബം നോക്കണ്ട നീയ നല്ലവണ്ണം പഠിച്ച് പാസായ ചേട്ടന്റെ ബാങ്കിൽ തന്നെ നിനക്ക് ജോലി കിട്ടും ആ പിന്നെ നാഷണൽ ഹൈവേക്ക് വേണ്ടി നമ്മുടെ വീടിന്റെ തെക്കേ പറമ്പ് അക്യൂർ ചെയ്യുന്നതായിട്ട് കേട്ടു അങ്ങനെയാണെങ്കിൽ വടക്ക് വെച്ച് മതി ഒന്ന് നിർത്തുന്നുണ്ട് ചേട്ടാ

ഇനിയിപ്പോൾ ഒരു പരീക്ഷണമെന്ന നിലയ്ക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനാണ് ഐ മീൻ ഹൃദയം മാറ്റി വെക്കുക നമ്മുടെ നാട്ടിൽ വളരെ റയറായിട്ടേ ഇത് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളൂ പക്ഷേ പക്ഷെ സ്റ്റേറ്റ് ഇതിപ്പോ വളരെ കോമൺ ആണ് അതിനുള്ള ആധുനിക ഉപകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഈ ഹോസ്പിറ്റലിലുണ്ട് പക്ഷേ ബാലുവിന്റെ ശരീരഘടനക്കിണങ്ങുന്ന ഒരു ഹാർട്ട് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം കിഡ്നിയൊക്കെ എണ്ണമൊക്കെ പോലെ ഹൃദയം നമുക്ക് രണ്ടെണ്ണമില്ലല്ലോ മരിച്ച ഏതാനും മണിക്കൂറുകൾക്കകം ഹാർട്ട് പ്രിസർവ് ചെയ്യണം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഹൃദയം ദാനം ചെയ്യാവുന്ന ഒരാളെ കിട്ടാനാണ് പ്രയാസം ബാലുവിന്റെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ് അതിനുള്ളിൽ അങ്ങനെ ഒരു ഡോണർ കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ ഒരുപാട് പണച്ചെലവ് ഉണ്ടാവില്ലേ ചെലവിന്റെ ഒരു പങ്ക് ഹോസ്പിറ്റലിൽ വഹിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് പിന്നെ ബാലുവിന്റെ ബാങ്കിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടില്ലേ കുറച്ചൊക്കെ നിങ്ങളും കരുതണം എനിക്കിപ്പോൾ ഉള്ള ഏക ബുദ്ധിമുട്ട് ബാലുവിനെ കൺട്രോൾ ചെയ്യാന്നുള്ളതാണ് പുക വലിക്കരുത് മദ്യപിക്കരുത് എന്നൊക്കെ പറഞ്ഞു നോക്കി പക്ഷെ അനുസരിക്കണ്ടേ ഏത് സമയത്താണ് ഓപ്പറേഷൻ വേണ്ടി വരിക എന്ന് പറയാനൊക്കില്ല അതുകൊണ്ട് പേഷ്യന്റ് എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം അതൊന്ന് ബാലുവിനെ പറഞ്ഞ് മനസ്സിലാക്കണം ആ ഡോക്ടർ പറഞ്ഞു നടക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ പ്രൈവറ്റ് ആശുപത്രി അല്ലേ കാശ് കാര്യം എനിക്ക് ഈ ഉറപ്പൊറിയും ചെറുങ്ങി വെച്ച് കിട്ടണ പോലെ അല്ലാതെ ഒരുത്തിന്റെ ഹൃദയം മറ്റൊരുത്തന്നെ നെഞ്ചിൽ വെച്ച് പിടിപ്പിക്കണ പണിയാ എനിക്ക് തോന്നുന്നില്ല ശരിയാവുന്നു ആ അവന അത്ര ആവശ്യമുള്ള കരുതി സമാധാനിക്കാം പിന്നെ കൊറേ കാശ് ചെലവാക്കാൻ മാത്രം എന്നാലും നമ്മൾ ഉദ്ദേശം നിൽക്കില്ല മേനോൻ സാർ എന്തിനാ അങ്ങനെ കാശ് കാശ് ചാവുന്നത് കെട്ടിച്ചു വിടാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ പിശുകൊണ്ടല്ല വർഗീസെ ഇതൊക്കെ ചെലവാക്കി അവരെ രക്ഷപ്പെടുത്തി എടുത്താലും പ്രയോജനം ഉണ്ടാവില്ലല്ലോ ചത്തതിന് ഒക്കെ ജീവിച്ചിരിക്കലും എന്ന കരിയാവും നല്ലവരാണല്ലോ ഭഗവാൻ നേരത്തെ കൊണ്ടുപോകണത് ആ അത് നേരാ അതുകൊണ്ടാണല്ലോ ദൈവം മേനോൻസാദ് മല പോലെ നിർത്തിയിരിക്കുന്നേ ഓരോരുത്തരും മനസ്സും നാവും നിങ്ങളായിട്ട് സംസാരിക്കാൻ തന്നെ ഞാനില്ലേ ൃണൻ ഡോക്ടറെ കാണാൻ പറ്റും ഇതുവരെ വന്നില്ലേ വര മരിച്ചുപോയവന്റെ അച്ഛൻ ചെയ്ത സുഹൃത്തം കൊണ്ട് എന്റെ മോൻറെ ആയുസ് പകത്തത് വച്ചനെ തൊഴുത് കേറിക്കോളൂ കേട്ടോ നമുക്ക് ശരിയാക്കാം ബാലകൃഷ്ണർക്ക് എനിക്കില്ലേ ഒന്ന് വഴിവിടു വഴിവിടു മാറും എന്തൊരു വരുമാനം ഒന്നുമില്ല ഒരു തലേറക്കാം സാർ ആസ്പത്രി പോകണം വേണ്ട അല്ല വല്ല വിഷമം തോന്നണ്ടേ ഞാൻ ആസ്പത്രി പോയി അഡ്മിറ്റ് ആവേ അങ്ങനെയാണെങ്കിൽ എന്റെ ലീവിന്റെ കാര്യം മാനേജർ ഒന്ന് ഒന്നും നോക്കിക്കോളും അതിൻ്റെ ഒരു ആവശ്യമില്ല ഞാൻ പറഞ്ഞാലും ഇത്ര പെട്ടെന്ന് ജോയിൻ ചെയ്യേണ്ടതെന്ന് കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുത്തുള്ളൂ അതാ നല്ലത് സാർ ജോലി ചെയ്തോളൂ ഐ എം ഓൾ റൈറ്റ് ഇറ്റ്സ് ഓക്കെ ഇറ്റ്സ് ഓക്കെ ും പതിയും കണ്ണിൽ നിന്നോട് കുഴി പോയി കിടക്കാൻ പറഞ്ഞതല്ലേ സ്വന്തമായിട്ട് നിങ്ങൾക്കൊണ്ടല്ലൊരു കുഴി പോയി കുഴി പിന്നെന്താ നിങ്ങൾ കറങ്ങി നടക്കുന്നത് ഞാൻ കറങ്ങും ഒക്കെ ചെയ്യും അതൊക്കെ എന്റെ ഇതൊക്കെ ഉണ്ട് നിങ്ങളെ പോലെ ഈ വീട്ടിൽ എനിക്ക് ഉണ്ട് അവകാശോ എടാ നായർ ഒരു നസ്രാണി എന്താ അവകാശം അവകാശമുണ്ട് ഹൃദയടുത്ത് നായർക്ക് വെച്ച എന്തേ അവകാശം എന്റെ ഹൃദയം കൊണ്ടാണ് നിങ്ങളുടെ മോൻ ഇപ്പോഴും അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു അച്ഛന്റെ മോനും കൂടി കൈകോർത്ത് പിടിച്ച് മിറ്റത്തിന് ഒലാത്തു സത്യാണോ പിന്നെ അല്ലാണ്ട് ഇനി ഇപ്പൊ കാണിച്ചത് ബോധ്യപ്പെടുത്താനൊന്നും പറ്റില്ലല്ലോ വിശ്വസിക്കാ എന്നാ പിന്നെ നിനക്ക് ആദ്യം പറയാ ചേട്ടൻ പറയാൻ സമ്മതിച്ചില്ലല്ലോ സമ്മതിച്ചില്ലെങ്കിൽ തന്നെ കേറി എന്റെ മോന്റെ ജീവൻ രക്ഷിച്ച് നിന്നോട് നന്ദി പറയണ്ട ഞാൻ നിനക്ക് സാരില്ല ഞാൻ എന്റെ കടമ ചെയ്തേ ഉള്ളൂ ആ പണ്ടേതോ ഏതോ ചെയ്ത ദുഷ്കർമ്മത്തിന്റെ പല മോക്ഷം കിട്ടാതെയുള്ള എന്റെ ഈ അലച്ചില് ഞാൻ മരിക്കണവരെ എന്റെ അച്ഛനായിരുന്നു ഈ മുറ്റത്ത് ശാപം എനിക്ക് വെച്ച് മാറി അച്ഛൻ മോഷം കിട്ടിപ്പോയി എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്കും മോഷം കിട്ടുമായിരുന്നു പക്ഷെ എനിക്ക് ആ ഭാഗ്യം വേണ്ട എന്റെ ദാക്ഷായനെയും മക്കളെയൊക്കെ കണ്ടു എനിക്കിവിടെ എങ്ങനെ കറങ്ങി നടക്കാലോ നീയാണ് ആണതിന് കാരണക്കാരൻ എന്റെ മോൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഞാൻ ഈ മുറ്റത്ത് അവശേഷിക്കുന്നു നീ കാരണ നിനക്കിപ്പ എന്താ വേണ്ടേ ഞാൻ പിന്നെ അത്രയല്ലേ ഉള്ളൂ മോൻ പോയി പോയിക്കോ അവൻ അല്ല സാറേ ഈ പ്രേതത്തിനെ എനിക്കൊന്ന് കാണാൻ എന്താണ് ഒരു മാർഗം ഞാൻ ഒഴിച്ച് വേറെ ആർക്കും കാണാൻ പറ്റില്ല അതല്ലേ എന്റെ പ്രശ്നം അതെന്താ നിങ്ങൾ പേഴ്സണൽ പ്രേത എടോ അതാണെടോ ഹൃദയബന്ധം അവന്റെ ഹൃദയമല്ലേ എന്റെ നെഞ്ചത്ത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് അതുകൊള്ളാലോ എങ്കിൽ പിന്നെ മരിച്ചു പലരും നമുക്ക് കാണാലോ അവരുടെ ഹൃദയത്ത് നമുക്ക് വെച്ചാ പോരെ അല്ല അങ്ങനെ സംഭവിച്ചുകൂടാല്ല ശാസ്ത്രം എടോ മണ്ടത്തരം ഉള്ള ഓടിക്കാൻ നോക്കുമ്പോൾ അയാൾ പുതിയ ല്ലേത്തനം പറയോ എന്നാ പിന്നെ ഒരു ഒരു പ്രശ്നം റിസ്ക് ചിലപ്പോ എന്താന്ന് പറഞ്ഞു രാത്രി അവൻ ഉറങ്ങാൻ ഓഹ് പ്രേതങ്ങൾ ഉറങ്ങാറില്ലല്ലോ വേണ്ട ഉറങ്ങുമ്പോ തന്നെ വേണമെന്നില്ല ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഏതെങ്കിലും സമയത്ത് പുറകിലൂടെ ചെന്ന് അവൻ കാണാതെ തലക്കൊരു ഒറ്റ അടി ഒറ്റക്ക് തീരണം ഒരിക്കൽ ചത്തത് കൊണ്ട് അല്ലോടൊ പ്രേതമായത് പിന്നെ കൊല്ലുന്നത് ഞാൻ എന്തൊരു മണ്ടനാണ് അത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ തന്നോട് ഉപദേശം ചോദിച്ച എന്നെ വേണം തല്ലാൻ നിക്ക് ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ അല്ല നിക്ക് അവന്റെ പേരെന്താ പറഞ്ഞേ അപ്പൊ നസ്രാണി പിന്നെ എങ്ങനെ കുരിശ് അതെ ഒരു കുരിശ് കുരിശ് കണ്ടാൽ ഏത് നസ്രാണി പ്രതും പേടിക്കും ഇൻ നെയിം ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഗോ ഗോ ഫ്രം ഫ്രം ദിസ് ദിസ് ഹൗസ് ഹൗസ് കം ഓൺ ഏയ് മാറ്റി പിടിക്കേ ുംളേസ്യർക്കുള്ളത് മരണത്തിന് ശേഷം നിന്റെ ജീവൻ ദൈവത്തോടു കൂടി മറിഞ്ഞിരിക്കണമെന്നാണ് എന്നാൽ മാത്രം എന്തുവാടക്കുന്നത് തന്നെ ഒതുക്കാനൊക്കെ ഞാനൊന്ന് നോക്കട്ടെ കൊല്ലൂർ പള്ളിയിൽ വെഞ്ചരിച്ച കുരിച്ചാണ് എന്റെ അമ്മച്ചി എന്റെ ശോഭ ഞാൻ കണ്ടിട്ടില്ലാത്ത എന്റെ പൊന്നോളം ഓർത്ത് ഇപ്പോഴും കരയുന്നുണ്ടാവും സ്നേഹിച്ച് മതിയായിരുന്നില്ല ബാലകൃഷ്ണ ഞാൻ ബാലകൃഷ്ണൻ അമ്മയ്ക്കങ്ങനെ മനസ്സിലായില്ലേ മോന്റെ അതെ അവിടത്തേക്ക് വരും എനിക്ക് ഒട്ടും മനസ്സില്ലായിരുന്നു എന്റെ മോന്റെ ശരീരം കീറി മുറിക്കാൻ ഡോക്ടർ ഹരിപ്രസാദ് എബിയുടെ അപ്പച്ചന്റെ വലിയ സുഹൃത്തായിരുന്നു ഹരി നിർബന്ധിച്ചപ്പോ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ എന്റെ മോന്റെ ആത്മാവിന് പുണ്യം കിട്ടുമല്ലോ എന്ന് കരുതി അതേതായാലും നന്നായി ഇപ്പൊ എന്റെ എബിയുടെ ഓർമ്മയ്ക്ക് എനിക്ക് ബാലകൃഷ്ണനെ കാണാല്ലോ അമ്മ ഇപ്പൊ പാലുക മോളറിയോ ബാലകൃഷ്ണനെ ഈ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും എന്റെ മോന് വിധിയുണ്ടായില്ല ശോഭ പ്രസവിച്ചു എന്നറിഞ്ഞ സന്തോഷത്തിൽ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടതാ ബാലകൃഷ്ണ എന്റെ മോളെ ഒന്നെടുക്കുമോ കുഞ്ഞിനെ ഞാനൊന്നും എടുക്കട്ടെ ിയനായിരുന്നു അവൻ അവൻ ഇഷ്ടപ്പെടാത്ത കറി എന്തെങ്കിലും മേശപ്പുറത്ത് കണ്ട പിന്നെ ചെവിയും തലയും തന്നെ ചെമ്മീൻ കറി കഴിച്ചു നോക്കി അഭിമോനും ചെമ്മീൻ കറി വലിയ ഇഷ്ടമായിരുന്നു ഊണിന് ചെമ്മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ടെന്ന് അവൻ പറയാ നാലു കൊല്ലം മുമ്പ് അവന്റെ അപ്പച്ച മരിക്കുമ്പോ എനിക്ക് മണ്ണിടാൻ എന്റെ മോനുണ്ടാവുമല്ലോ എന്ന് കരുതി സമാധാനിച്ചു പക്ഷെ അവന്റെ കുഴി മണ്ണിടാനും ഈ അമ്മ ബാക്കി നിന്നു ഇവളുടെ കാര്യം ഓർക്കുമ്പോഴ സങ്കടം ഒരുമിച്ച് ജീവിച്ച് കൊതി തീർന്നിട്ടുണ്ടാവില്ല